ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നനച്ചുളീൻ്റെ വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. ആകെയൊക്കെ വലിച്ചിട്ട് കേട്ടോ. ഒന്ന് ആദ്യം സ്റ്റോർ റൂമാട്ടോ വലിച്ചിട്ടത്. ഇത് ഐഷുവിന് ഫസ്റ്റത്തെ ബർത്ത്ഡേക്ക് കിട്ടിയ സൈക്കിളാണ്. റാക്കിൻ്റെ മുകൾക്ക് എടുത്ത് വെച്ചിരിക്കേനി കേട്ടോ. ഇപ്പോഴാണ് അത് എടുക്കുന്നത്. ഓളൊന്ന് അടങ്ങി നിന്നോട്ടെ അടിച്ച് എടുത്തു കൊടുത്തതാണ്.
ഹാപ്പി ആയോ? ഹാപ്പി ആയി.
ഓൾ ഹാപ്പി ആയിട്ടോ. ഇനി ഓളായി ഇരുന്നോളും കുറച്ച് നേരത്തിന്. സ്റ്റോർ റൂമൊക്കെ തട്ടി കൊട്ടി പാത്രങ്ങളൊക്കെ കഴുകി എടുത്ത് വെച്ചു. അങ്ങനെ സ്റ്റോർ റൂമിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ റാക്കത്തെ മുകളിലത്തെ സാധനങ്ങളൊക്കെ എൻ്റെ ഹസ്ബൻഡ് വലിച്ച് താഴത്ത് കിട്ടുന്നു കേട്ടോ. ഈ കച്ചറകളൊക്കെ റാക്കിൻ്റെ മുകളിലത്തെ സാധനം. ഇനി ഇതൊക്കെ ഇനി തട്ടിക്കൊട്ടി കഴുകി എടുത്ത് വെക്കണം. റാക്കിൻ്റെ മുകളൊക്കെ ചൂലോട് നന്നായി അടിച്ച് വാരി. ക്യാമറാമാൻ എൻ്റെ ഹസ് തന്നെയാണ് കേട്ടോ. കച്ചറകളൊക്കെ ഒഴിവാക്കി. ഇതിനി ഇവിടുന്ന് ഒഴിവാണെങ്കിൽ ഹരിതസേനക്കാർ തന്നെ വരണം. തട്ടിക്കൊട്ടൽ മാത്രം പോരല്ലോ, ചോറും കറിയൊക്കെ ആക്കണ്ടേ. അതിന് വേണ്ടി കുറച്ച് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉമ്മ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സെറ്റാക്കിയിട്ട് വേണം ബാക്കി പണിയെടുക്കാൻ. അങ്ങനെ സാമ്പാറായി. ഇത് ഏട്ടമീൻ്റെ തലയാണ് കേട്ടോ. ഇത് നന്നായി വറ്റിച്ചെടുക്കണം. അങ്ങനെ അതും സെറ്റായി. അത് കഴിഞ്ഞ് ഐഷുവിനൊന്ന് ഊഞ്ഞാലാടാൻ ഭയങ്കര ആഗ്രഹം. കുറച്ച് നേരം ഓളെ ഓളെ ഇഷ്ടത്തിന് ഞാൻ അങ്ങനെ ആട്ടിക്കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഓൾ ഡ്രസ്സൊക്കെ മാറി. കാരണം ഒരു തുള്ളി വെള്ളമായാൽ പിന്നെ ഓൾ ആ ഡ്രസ്സ് ഇടൂല, വേറെ ഡ്രസ്സ് ഇടണം. ഒരുവിധം ഉള്ള പാത്രങ്ങളൊക്കെ ഉമ്മ തന്നെ കഴുകി വെച്ചു കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് പണി ലാഭമായി. റാക്കിൻ്റെ മുകളിലത്തെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചു കേട്ടോ. ഇനി ഇവിടെ താഴത്തുള്ള കുറച്ച് അല്ലറ ചില്ലറ പണിയും കൂടിയുള്ളൂ. ഗ്യാസൊക്കെ നന്നായി സോപ്പിട്ട് ഉരച്ച് കഴുകി കേട്ടോ. അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കഴുകാൻ എനിക്കൊരു പേടി, അല്ലെങ്കിൽ തന്നെ ഒരു ഗ്യാസ് അടുപ്പ് കത്തണില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തുടച്ച് നല്ല തുണി കൊണ്ടെടുത്ത് നല്ലോണം തുടച്ചെടുത്തു കേട്ടോ. ഇനി മറ്റേ അടുപ്പും കൂടി കത്താതെ ആയാൽ എൻ്റെ കഞ്ഞികൂടി മുട്ടിയില്ലേ. ഇതൊന്നും വീഡിയോ എടുത്തുതരാൻ ആളില്ല കേട്ടോ. എൻ്റെ ഹസ് ഇതൊക്കെ വലിച്ചിട്ട് ഹസ് പോയി. പിന്നെ ഞാൻ സ്റ്റാൻഡുമ്മലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ജനൽ നന്നായി നനച്ച് തുടച്ചു. പുറത്തത്തെ ജനൽ തുടക്കാനായപ്പോഴേക്ക് ഇക്ക വന്നു. അപ്പോൾ ഇക്ക വീഡിയോ ഒക്കെ എടുത്തു തന്നു.
ഒരു വിധത്തിലങ്ങനെ ആ പണി അവിടെ കഴിഞ്ഞു കേട്ടോ. ഐഷു പിന്നെ ഈ സൈക്കിളുമ്മന്ന് എണീറ്റില്ല, ഒക്കെ ഫസ്റ്റ് കിട്ടിയതല്ലേ, അപ്പോൾ കുറച്ച് നേരം ഉണ്ടാകുമല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ എറിയലൊക്കെ തുടങ്ങും. ഒരു വെള്ളം വരെ കുടിക്കുന്നത് സൈക്കിളുമ്മേൽ ഇരുന്നിട്ടാണ്. ഇത് ഞങ്ങൾക്കുള്ള കുടിവെള്ളമാണ് കേട്ടോ. ടാങ്കിക്ക് മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം എടുത്ത് കഴിഞ്ഞതിന് ശേഷമേ അങ്ങോട്ട് പോവുള്ളൂ കേട്ടോ. ഇത് ലാസ്റ്റത്തെ കലാസക്കോട്ടാണ് കേട്ടോ കാണുന്നത്. അതൊക്കെ ക്ലീനാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറ് കഴിച്ചു കേട്ടോ. സാമ്പാറും അച്ചാറും പിന്നെ ഏട്ടൻ്റെ തലയും. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അകത്തിൻ്റെ ഫൈനൽ ലുക്ക്. ഒരു വിധത്തിലൊക്കെ അടുക്കി പൊറുക്കി വെച്ചൊക്കെ ക്ലീനായിട്ടോ. രണ്ട് റൂമും ഹാളും അതൊക്കെ ഞാൻ നേരത്തെ രണ്ട് ദിവസം മുന്നേ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഈ അടുക്കളയും കൂടിയും കഴിഞ്ഞപ്പോൾ ഒക്കെ കലാശക്കോട്ട് കഴിഞ്ഞു. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും മറക്കാതെ കമൻറ്റ് ചെയ്യുക, നീട്ടി വലിച്ചിട്ടാണ് കമൻറ്റും ചെയ്തോളൂ കേട്ടോ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനിയും അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.